നമസ്കാരം. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ കരിങ്കല്ല് തൊട്ട് ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനിയിൽ വരെ PV Anwar MLAക്ക് കണ്ണുണ്ട് എന്ന് അറിയാത്തവർ ചുരുക്കം. ഭൂമി കച്ചവടവും റിസോർട്ടും ഹോട്ടൽ വ്യവസായവും തൊട്ട് ആ ബിസിനസ് സാമ്രാജ്യം നീണ്ടു കിടക്കുകയാണ്. കാശെറിഞ്ഞ് രാഷ്ട്രീയത്തിൽ വളർന്ന നേതാവാണ് PV Anwar. രാഷ്ട്രീയത്തെ താൻ വരുമാന മാർഗമായി കാണുന്നില്ലെന്നും ഒരു പൈസ പോലും എടുക്കുന്നില്ലെന്നും പറയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയം അയാളുടെ ബിസിനസ്സിനുള്ള ഒരു മറ മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നും വിവാദ നായകനായ അൻവർ ഇപ്പോൾ വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. PV അൻവറിന്റെ ആലുവ എടത്തലയിലുള്ള റിസോർട്ടിൽ മദ്യം വിളമ്പി ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ MLAക്ക് കുരുക്ക് മുറുകുകയാണ്. PV അൻവറിനെ ഒഴിവാക്കിയ സംഭവത്തിൽ 4 ആഴ്ചയ്ക്കകം പരാതിയിൽ തീരുമാനമെടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിയമവിരുദ്ധമായി മദ്യവിൽപ്പന നടത്തിയാൽ കെട്ടിട ഉടമയ്ക്കെതിരെ അബ്കാരി നിയമം 64 പ്രകാരം കേസെടുക്കണമെന്നാണ് നിയമം. എന്നാൽ PV അൻവറിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. അൻവറിനെ ഒഴിവാക്കിയാണ് അന്ന് എക്സൈസ് കേസെടുത്തിരുന്നത്. ഇത് ചോദ്യം ചെയ്ത് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നടപടി. എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന AS രഞ്ജിത്തിന്റെ നേതൃത്വത്തിലാണ് 2018 ഡിസംബർ 8-ന് രാത്രി 11:30-ക്ക് നടന്ന റെയ്ഡിൽ അവിടെ നിന്നും 5 പേരെ അറസ്റ്റ് ചെയ്തത്. എക്സൈസ് സംഘം പരിശോധനയ്ക്കായി എത്തിയപ്പോൾ ഗോഡ്സ് ഓൺ ബൈക്കേഴ്സ് മീറ്റ് എന്ന പേരിൽ 40 സ്ത്രീകളടക്കം 150 പേർ പങ്കെടുക്കുന്ന ലഹരി പാർട്ടി നടക്കുകയായിരുന്നു. പാർട്ടിയുടെ പേര് പ്രിന്റ് ചെയ്ത കറുത്ത ടീഷർട്ടായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. 20 ലിറ്റർ ഇന്ത്യൻ വിദേശ മദ്യവും 10 ലിറ്റർ ബിയറും ഇവിടെ നിന്നും കണ്ടെടുത്തിരുന്നു. 10 ലിറ്റർ മദ്യത്തിന്റെ ബാക്കി 50 കാലിക്കുപ്പികൾ, ലഹരി വസ്തുക്കൾ ചുരുട്ടി വലിക്കുന്ന പ്രത്യേക കടലാസുകൾ എന്നിവയും ലഭിച്ചു. 1500 രൂപ വീതം പ്രവേശന ഫീസ് വാങ്ങിയായിരുന്നു DJ party. പണി പൂർത്തിയാവാത്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ ഡാൻസ് ബാറുകളെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ലൈറ്റിംഗ് സംവിധാനവും പെഗ്ഗൊഴിക്കുന്ന ഉപകരണങ്ങളും അടക്കം നക്ഷത്ര ബാറിന്റെ സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ ഫീസായി ഈടാക്കിയ 1500 രൂപയിൽ നിന്നാണ് മദ്യത്തിന്റെയും ഭക്ഷണത്തിന്റെയും വില ഈടാക്കിയിരുന്നത്. 99 വർഷത്തേക്ക് PV Anwar MLA MD ആയ PV realtors എന്ന കമ്പനിക്ക് ലീസിന് നൽകിയതാണെന്നും അബ്കാരി നിയമപ്രകാരം മദ്യവിൽപ്പന നടത്തിയതിന് അൻവറിനെതിരെ കേസെടുക്കണമെന്നുമാണ് പരാതി ഉയർന്നത്. MLAയുടെ റിസോർട്ടിൽ റെയ്ഡ് നടത്തിയ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ AS Ranjith അടക്കമുള്ള സംഘത്തിലെ അംഗങ്ങളെ ഉടൻ സ്ഥലം മാറ്റുകയായിരുന്നു. ഇതോടെ അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. അതേസമയം വിവാദമായ കോഴിക്കോട് കക്കാടംപൊയിലെ PVR nature റിസോർട്ടിലേക്കുള്ള തടയണ പൊളിച്ചു തുടങ്ങിയിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ റിസോർട്ട് ഉടമകൾ തന്നെയാണ് തടയണ പൊളിച്ചത്.
അനധികൃതമായി നിർമ്മിച്ച തടയണ റിസോർട്ട് ഉടമകൾ സ്വന്തം നിലയിൽ പൊളിച്ചു മാറ്റുകയോ ജില്ലാ കളക്ടർ പൊളിച്ചു മാറ്റി ചെലവ് ഈടാക്കുകയോ ചെയ്യണമെന്ന് ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയായിരുന്നു തടയണ പൊളിക്കാൻ തുടങ്ങിയത്. ഇരുവിഴിഞ്ഞി പുഴയിലേക്കുള്ള നീരൊഴുക്ക് തടയുന്നതും ദുരന്ത നിവാരണ ചട്ടങ്ങൾ പാലിക്കാത്തതുമാണ് തടയണയെന്നായിരുന്നു പരാതി. 2017-ൽ പരിസ്ഥിതി പ്രവർത്തകർ പഞ്ചായത്തിൽ പരാതി നൽകിയത് മുതൽ തുടങ്ങിയ വ്യവഹാരം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിലൂടെയാണ് അവസാനമായത്. PV Anwar MLA-യുടെ ഉടമസ്ഥതയിലായിരുന്ന റിസോർട്ട് 2020-ൽ കരാറുകാരനായ ഷഫീഖ് ആലുങ്ങലിന് വിൽക്കുകയായിരുന്നു. കക്കാടംപൊയിലെ ടൂറിസം സാധ്യത ഉപയോഗപ്പെടുത്തിയാണ് റിസോർട്ടും നേച്ചർ പാർക്കും PV Anwar തുടങ്ങിയത്. എന്നാൽ തടയണ സംബന്ധമായ നിയമക്കുരുക്ക് പദ്ധതിയെ അവതാളത്തിലാക്കുകയായിരുന്നു. നന്ദി.